നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മഴയും വെയിലുമേറ്റ് കിടക്കുന്ന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന്റെ എന്ത് വില കൊടുത്തും ടേക്ക് ഓഫ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞില്ലെങ്കിൽ വിമാനത്തിനെ സംബന്ധിച്ച് america യെ സംബന്ധിച്ചും വലിയ രീതിയിൽ ഒരു ചീത്തപ്പേര് ഉണ്ടാകും. അതായത് america യും ലോക്ഹീഡ് മാർട്ടിനും ഇത് വലിയൊരു ക്ഷീണമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ ഇന്നലെ എത്തിയ വിദഗ്ധ സംഘം ഒരു പദ്ധതി ആദ്യമേ തന്നെ മുന്നിൽ വച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ് ബി ആ വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാനായി എത്തിയ വിദഗ്ധ സംഘം പരിഗണിക്കുന്നത് മൂന്ന് പ്ലാനുകളാണ്. എയും ബിയും പരാജയപ്പെട്ടാൽ മാത്രം സി പ്ലാനിലേക്ക് കാര്യങ്ങൾ പോകും. അതായത് വിമാനം ശരിയാക്കുന്നത് അപ്പുറം സാങ്കേതിക വിദ്യ ചോരാതിരിക്കാനുള്ള സംവിധാനങ്ങളുമായാണ് സംഘത്തിന്റെ വരവ്. പരിശോധനയും തകരാറും പരിഹരിക്കലുമെല്ലാം ഉപഗ്രഹ നിരീക്ഷണത്തിലൂടെ ബ്രിട്ടനും america യും എല്ലാം നോക്കുന്നുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാലും ഇതിനോടകം തന്നെ വിമാനത്തിന്റെ സാങ്കേതിക വശമെല്ലാം തന്നെ ഇന്ത്യ കണ്ടുപിടിച്ചിരിക്കാം എന്നൊരു നിഗമനത്തിൽ പ്രതിരോധ വിദഗ്ധർ എത്തിച്ചേരുന്നുണ്ട്. അവരൊരു സംശയം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ബ്രിട്ടനിൽ നിന്ന് ഇരുപത്തിയഞ്ച് അംഗസംഘമാണ് എത്തിയത്. ഇതിൽ പതിനേഴ് പേർ വിമാന നിർമ്മാണ വിദഗ്ധരാണ്. ഗുരുതരമായ തകരാറായതിനാൽ യുദ്ധവിമാനം എയർലിഫ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഇവർക്ക് മുന്നിലുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം america സംബന്ധിച്ചിടത്തോളം വലിയൊരു നാണക്കേടായി മാറും. ഇതിനുള്ള മുന്നൊരുക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. സൈനികർ ഉൾപ്പെടെയുള്ള സംഘം വിമാനം വലിച്ചു മാറ്റാനുള്ള ഉപകരണവുമായാണ് എത്തുന്നത്. നിർത്തിയിട്ട ഭാഗത്ത് വെച്ച് തന്നെ തകരാർ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നതാണ് പ്ലാൻ എ. അത് കഴിഞ്ഞില്ലെങ്കിൽ മാത്രം പ്ലാൻ ബി എന്ന നിലയിൽ എയർ ഇന്ത്യ ഹാങ്ങറിലേക്ക് വിമാനം വലിച്ചു നീക്കിക്കൊണ്ടുപോകാനാണ് പരിഹാര ശ്രമം നടത്തുക. അതും പൊളിഞ്ഞാലാണ് പ്ലാൻ സി. അങ്ങനെ വന്നാൽ എയർലിഫ്റ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനമെടുക്കും. തകരാർ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചരക്ക് വിമാനമായ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനം എത്തിച്ച് എയർലിഫ്റ്റ് ചെയ്യുന്നതാണ് പ്ലാൻ സി. യുദ്ധവിമാനത്തെ ഗ്ലോബ് മാസ്റ്ററിൽ കയറ്റണമെങ്കിൽ ചിറകുകൾ അഴിച്ചു മാറ്റേണ്ടി വരും. പതിനാല് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ ചിറക് വിസ്താരവുമാണ് എഫ് തേർട്ടി ഫൈവ് ബി വിമാനത്തിന്. ഈ പ്രക്രിയ ചെയ്യാൻ വിമാന നിർമ്മാണ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ പരിശീലിപ്പിച്ച എഞ്ചിനീയർമാർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. വിമാനഭാഗങ്ങൾ അഴിച്ചു മാറ്റുമ്പോൾ ബ്രിട്ടീഷ് സൈന്യം സൂക്ഷ്മമായി തന്നെ ഓരോ കാര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. വീഡിയോയിലും അവർ പകർത്തും. ലോക്ഹീഡ് മാർട്ടിൻ വിദഗ്ധരും വീഡിയോ ചിത്രീകരണം നടത്തും. അമേരിക്കൻ സാങ്കേതിക വിദ്യയാണ് വിമാനത്തിലുള്ളത്. അതാർക്കും അവർ പറഞ്ഞു കൊടുത്തിട്ടുമില്ല. ഇന്ത്യക്ക് ഈ സാങ്കേതിക വിദ്യയിൽ ഒരു കണ്ണുണ്ട്. അതുകൊണ്ടാണ് പരമരഹസ്യമായി വിമാനം നന്നാക്കുന്നത്. തകരാറിനെ തുടർന്ന് ജൂൺ പതിനാലിന് നിലത്തിലിറക്കിയ ബ്രിട്ടന്റെ എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനം പരിശോധിക്കാൻ സംഘം എത്തിയത് ഇന്നലെയാണ്. അതായത് ബ്രിട്ടീഷ് വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് വിമാനമായ എയർബസ് നാനൂറ് വിമാനത്തിലാണ് സംഘം ഇന്നലെ ഉച്ചയോടെ എത്തിയത്. എഞ്ചിനീയർമാർ ഇവിടെ ഇപ്പോഴും അറ്റകുറ്റപ്പണി അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്നാണ് thiruvanathapuraത്ത് ഇറക്കിയത്.
അടിയന്തരമായി ഇറക്കുന്നതിനിടെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചു. വിമാനവാഹിനി കപ്പലിൽ നിന്നും രണ്ട് എഞ്ചിനീയർമാർ ഹെലികോപ്റ്ററിൽ എത്തിയെങ്കിലും തകരാർ പരിഹരിക്കാനായില്ല. പൈലറ്റ് ഇതേ കോപ്റ്ററിൽ തിരിച്ചു മടങ്ങി. ബ്രിട്ടനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിൽ തുടർന്നു. യുദ്ധവിമാനം കേടുപാടുകൾ തീർത്ത് തിരിച്ചു കൊണ്ടുപോകാൻ ആയില്ലെങ്കിൽ ചിറകുകൾ ഇളക്കി മാറ്റി ചരക്ക് വിമാനത്തിൽ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് ബ്രിട്ടീഷ് സംഘം വന്നത്. ഇവർക്കൊപ്പം വിമാന നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിന്റെ അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരും എത്തുന്നുണ്ട്. ഇന്ധനക്കുറവിനെ തുടർന്നാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി എഫ് തേർട്ടി ഫൈവ് ഇറക്കിയതെങ്കിലും പിന്നീട് വിമാനത്തിന്റെ ആക്സിലറി പവർ യൂണിറ്റിലുണ്ടായ തകരാറാണ് വിമാനത്തിന് പറക്കാൻ സാധിക്കാത്തതിന് കാരണമെന്നാണ് പറയുന്നത്. എഫ് തേർട്ടി ഫൈവ് ബിയുടെ മാതൃകാ കപ്പലായ H M S Prince of വെയിൽസിൽ നിന്ന് ഏഴ് പേരടങ്ങുന്ന സംഘം ആദ്യമെത്തി പരിശോധിച്ചെങ്കിലും അവർക്ക് തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ല. രണ്ട് തവണ എഞ്ചിൻ ഓണാക്കി ശ്രമിച്ചെങ്കിലും വിമാനം പറന്നുയർന്നില്ല. തുടർന്നാണ് F thirty five B Thiruvananthapuram വിമാനത്താവളത്തിൽ സി ഐ എസ് എഫ് കമാൻഡറുകളുടെ സംരക്ഷണത്തിലാക്കിയത്. ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ കഴിവുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ ഉള്ളതാണ് എഫ് തേർട്ടി ഫൈവ് വിമാനം. ഈ വിമാനങ്ങൾ ഇതുവരെ ഇരുപതിലധികം തവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. യു എസിന്റെ വിമാനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. ഇസ്രയേൽ, ബ്രിട്ടൻ, ജപ്പാൻ, തെക്കൻ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഈ വിമാനം ഉപയോഗിക്കുന്നുണ്ട്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.